സിപിഎമ്മിൽ ഇനി തലമുറ മാറ്റത്തിന്റെ കാലം. 75 കഴിഞ്ഞവർ കമ്മിറ്റികളിൽ നിന്ന് ഒഴിവാക്കപ്പെടും. പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് പുറത്തു പോകുന്നത് 7 പേർ. സിപിഎമ്മിന്റെ ഏക മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായിക്ക് മാത്രമായിരിക്കും ഇളവ് ലഭിക്കുക. കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് PK ശ്രീമതിയും AK ബാലനും സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് ആനാവൂർ നാഗപ്പനും ഒഴിവാക്കപ്പെടും. പാർട്ടിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട സമിതികളിൽ അംഗമാകുന്നതിന് 75 വയസ്സ് പ്രായപരിധി ഇത്തവണയും കർശനമായി നടപ്പിലാക്കാൻ സിപിഎം തീരുമാനിച്ചാൽ നേതൃത്വത്തിൽ വലിയ തലമുറ മാറ്റമായിരിക്കും സംഭവിക്കുക. പാർട്ടിയുടെ ഏറ്റവും ഉയർന്ന ഘടകമായ പോളിറ്റ് ബ്യൂറോയിലെ ഏതാണ്ട് പകുതിയോളം അംഗങ്ങളാണ് ഇത്തവണ സമ്മേളനങ്ങളോടെ പദവികളിൽ നിന്ന് പടിയിറങ്ങുക. കണ്ണൂരിൽ നടന്ന സിപിഎമ്മിന്റെ 23-ാം പാർട്ടി കോൺഗ്രസ് മുതലാണ് തിരഞ്ഞെടുക്കപ്പെട്ട സമിതികളിൽ അംഗമാകുന്നതിനുള്ള പ്രായപരിധി 75 വയസ്സായിട്ട് നിശ്ചയിച്ചത്. 2025 ഏപ്രിലിൽ മധുരയിൽ നടത്താൻ നിശ്ചയിച്ചിരിക്കുന്ന സിപിഎമ്മിന്റെ 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സമ്മേളനങ്ങളിലും നടപ്പാക്കിയാൽ നേതൃസമിതികളിൽ വലിയ മാറ്റമായിരിക്കും സംഭവിക്കുക. പോളിറ്റ് ബ്യൂറോ അംഗങ്ങളിൽ 7 പേർ ഇപ്പോൾ തന്നെ 75 വയസ്സ് പിന്നിട്ടവരാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പോളിറ്റ് ബ്യൂറോ അംഗങ്ങളിൽ 75 വയസ്സ് പ്രായം കഴിഞ്ഞവരിൽ ഒന്നാമൻ സംസ്ഥാന മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. കണ്ണൂരിൽ നടന്ന 23-ാം പാർട്ടി കോൺഗ്രസിൽ തന്നെ പിണറായിക്ക് 75 വയസ്സ് പിന്നിട്ടിരുന്നു. രാജ്യത്ത് അധികാരത്തിലുള്ള ഏക കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ നയിക്കുന്നയാൾ എന്ന പരിഗണനയിൽ പ്രായപരിധിയിൽ ഇളവ് നൽകിയാണ് പിണറായി വിജയനെ പോളിറ്റ് ബ്യൂറോയിൽ തുടരാൻ അനുവദിച്ചത്. ഇപ്പോഴും മുഖ്യമന്ത്രി പദത്തിൽ തുടരുന്നതിനാൽ മധുര പാർട്ടി കോൺഗ്രസിലും പിണറായിക്ക് ഇളവ് ലഭിക്കാനാണ് സാധ്യത. പ്രായം 80 കഴിഞ്ഞ പിണറായി വിജയനെ പോളിറ്റ് ബ്യൂറോയിലെ ക്ഷണിതാവായി മാറ്റാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. പ്രായപരിധി തീരുമാനം മുഖം നോക്കാതെ നടപ്പാക്കാൻ നേതൃത്വം എത്രത്തോളം ഇച്ഛാശക്തി പ്രകടിപ്പിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ സാധ്യതകൾ. പിണറായി വിജയനെ കൂടാതെ പോളിറ്റ് ബ്യൂറോയിലെ മറ്റ് 6 പേരും പ്രായം 75 കഴിഞ്ഞവരാണ്. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പ്രകാശ് കാരാട്ട്, വൃന്ദ കാരാട്ട്, മണിക് സർക്കാർ, ജി രാമകൃഷ്ണൻ, സൂര്യകാന്ത് മിശ്ര, സുഭാഷിണി അലി എന്നിവരാണ് പാർട്ടി നിശ്ചയിച്ച പ്രായം പിന്നിട്ടവർ. 17 അംഗ പോളിറ്റ് ബ്യൂറോയിൽ 7 പേർ പ്രായത്തിന്റെ മാനദണ്ഡത്തിൽ ഒഴിവാകുമ്പോൾ അത്ര തന്നെ പുതിയ നേതാക്കൾ പരമോന്നത ഘടകത്തിലേക്ക് വരും. ഒരുപക്ഷെ സിപിഎമ്മിന്റെ രൂപീകരണത്തിന് ശേഷം പോളിറ്റ് ബ്യൂറോയിൽ നടക്കുന്ന ആദ്യത്തെ ഏറ്റവും വലിയ അഴിച്ചുപണിയായിരിക്കും ഇത്. ഒരു കാലത്ത് പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളായിരുന്ന ബംഗാളിലും ത്രിപുരയിലും പാർട്ടി നാമാവശേഷമായ സാഹചര്യത്തിൽ അവിടെ നിന്നൊന്നും പുതിയ നേതൃത്വത്തെ ഉയർത്തിക്കാട്ടാനായില്ല. അങ്ങനെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ഘടകം എന്ന നിലയിൽ കേരളത്തിൽ നിന്ന് കൂടുതൽ നേതാക്കൾ പോളിറ്റ് ബ്യൂറോയിൽ എത്താനാണ് സാധ്യത. ലോക്സഭയിലെ സിപിഎമ്മിന്റെ കക്ഷി നേതാവായ കെ രാധാകൃഷ്ണനാണ് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്. ദളിത് പ്രതിനിധി എന്നതും കെ രാധാകൃഷ്ണന്റെ അനുകൂല ഘടകമാണ്. ഇതിനേക്കാളെല്ലാം ഉപരി ശക്തമായ UDF തരംഗത്തിലും തോൽക്കാതെ പിടിച്ചു നിന്ന ജനകീയത മാത്രം മതി കെ രാധാകൃഷ്ണനെ പോലെ ലാളിത്യവും അഴിമതി വിരുദ്ധ പ്രതിച്ഛായയുമുള്ള നേതാവിനെ പോളിറ്റ് ബ്യൂറോയിൽ ഉൾപ്പെടുത്താൻ.
75 വയസ്സ് പ്രായപരിധി മാനദണ്ഡം നടപ്പിലാക്കുമ്പോൾ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ നേതാക്കളും പുറത്താകും. കേരളത്തിൽ നിന്നുള്ള പി കെ ശ്രീമതിയും എ കെ ബാലനുമാണ് അതിൽപ്പെട്ട പ്രമുഖർ. രണ്ട് നേതാക്കൾക്കും കേന്ദ്ര കമ്മിറ്റിയിൽ തുടരാൻ ഇളവ് ലഭിച്ചേക്കില്ല. അഥവാ കിട്ടിയാൽ തന്നെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ദേശീയ അധ്യക്ഷയായ ശ്രീമതിക്ക് മാത്രമാണ് സാധ്യത. ദേശീയ സമിതിയിൽ നിന്ന് ഇളവ് ലഭിക്കാത്ത പക്ഷം സംസ്ഥാന സമിതിയിൽ ക്ഷണിതാക്കളാക്കാനാണ് സാധ്യത. എന്നാൽ ബാലനെയും ശ്രീമതിയെക്കാളും സീനിയോറിറ്റിയുള്ള ജി സുധാകരൻ പ്രായപരിധി മാനദണ്ഡത്തിൽ പുറത്തായപ്പോൾ ഈ ആനുകൂല്യം ലഭിച്ചില്ല. അദ്ദേഹം ജില്ലാ കമ്മിറ്റിയിലെ ക്ഷണിതാവ് മാത്രമാണ്. കേന്ദ്ര കമ്മിറ്റി അംഗമായ ഇ പി ജയരാജനും 75 വയസ്സിന്റെ പടിവാതിൽക്കലാണെന്ന വിവരമാണ് പുറത്തുവരുന്നത്. എന്നാൽ 75 വയസ്സ് തികയുന്നത് 2025 മെയ് മാസത്തിൽ മാത്രമാണത്രേ. മധുര പാർട്ടി കോൺഗ്രസ് ഏപ്രിലിലായതിനാൽ ജയരാജന് തിരഞ്ഞെടുക്കപ്പെട്ട കമ്മിറ്റികളിൽ തുടരാൻ ഒരവസരം കൂടി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ ആനാവൂർ നാഗപ്പനും 75 എന്ന മാനദണ്ഡത്തിൽ കമ്മിറ്റികളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടേക്കാം. പുതിയ തലമുറ മാറ്റം പാർട്ടിക്ക് ഗുണകരമാകുമെന്ന നിഗമനത്തിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ.